ഹലോ ഗായ്സ്, കുറേ കാലത്തിന് ശേഷമാണ് ഞാനും എൻ്റെ ഫ്രണ്ട്സും ഒന്ന് പുറത്ത് പോയിട്ട്. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഒരുമിച്ചൊന്ന് കറങ്ങാനുള്ള സമയമൊന്നും കിട്ടാറില്ല.
ചേച്ചിമാരെ, എങ്ങോട്ടേക്കാ?
ഇവരൊക്കെയാണ് എൻ്റെ ഫ്രണ്ട്സ്, സാനിയ, ജസ്ന, അരുണിമ. ഇവരിങ്ങനെ നടന്നു പോകുമ്പോൾ ഞാൻ അവരെ വീഡിയോ എടുക്കുമായിരുന്നു. ശേഷം സാനിയ എന്നെയും ജസ്നയും വീഡിയോ എടുത്തു. ഞങ്ങളുടെ ഹോസ്റ്റലിൽ വരുന്നത് SM സ്ട്രീറ്റിൻ്റെ അടുത്ത് തന്നെയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് അത്ര ദൂരമൊന്നും നടക്കേണ്ടി വന്നില്ല. ഇവരിങ്ങനെ ആലോചിച്ച് നിൽക്കുന്നത് നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞങ്ങൾ ചിന്താവളപ്പിലെത്തിയെന്ന്. നല്ല ചൂടാണ് ഗൈസ്. ഇതാണ് പാളയം മാർക്കറ്റ്. ഇവിടെ ഫ്രൂട്ട്സിനൊക്കെ നല്ല വിലക്കുറവാ.
കുടുങ്ങിയോ? ഞാൻ കുടുങ്ങിയില്ലേ?
അങ്ങനെ ഞങ്ങൾ SM-ലേക്ക് എത്തി ഗൈസ്. SM-നെ പറ്റി പ്രത്യേകിച്ച് ഞാനൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ, ഇവിടെ എന്നും തിരക്കന്നെയല്ലേ. ഇവിടെ വന്നപ്പോൾ എനിക്ക് കുറച്ച് പേരുകൾ കിട്ടി. അഞ്ചു മഞ്ജു എന്നൊക്കെയാണ് ഓരോ ചേട്ടന്മാരും വിളിക്കുന്നത്. എന്തിനാണെന്നറിയോ? ഇതാണ് അവരുടെ ബിസിനസ് ട്രിക്ക്. അവരുടെ കടയിലേക്ക് കയറാൻ വേണ്ടി നമ്മളെ മാടി വിളിക്കുന്നതാ. അങ്ങനെ പിള്ളേരൊക്കെ ഷോപ്പിംഗ് തുടങ്ങിയേ. ഞാൻ ചുമ്മാ ഇവരെ കൂടെ കറങ്ങാൻ വന്നേ ഉള്ളൂ, ഞാനൊന്നും വാങ്ങിയില്ല. അങ്ങനെ അരുണിമ ഷോ ഇറക്കി തുടങ്ങി ഗൈസ്. ഇതാ അടുത്ത രംഗം ചേട്ടൻ ഇത് ഇറങ്ങിയിരിക്കുന്നു. എടാ മോനെ സീന്. SM street പോയാൽ കിട്ടാതായിട്ടൊന്നുമില്ല. എനിക്കും സാനിക്കും 12 മണിക്കാണ് ഡ്യൂട്ടി. അതുകൊണ്ട് ഞങ്ങൾ വേഗം തിരിച്ചു പോന്നു. ഞങ്ങൾ ലേറ്റ് ആയതുകൊണ്ട് വീഡിയോസൊന്നും ബാക്കിയെടുക്കാൻ പറ്റിയില്ല ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഡ്യൂട്ടി കഴിഞ്ഞ് നൈറ്റ് തിരിച്ചു പോവുകയാണ് റൂമിലേക്ക്. ഈ നടത്തത്തിനിടയിൽ തന്നെ പലതരം കലാപരിപാടികൾ നടക്കുന്നുണ്ട് ഗൈസ്. ഞങ്ങൾ പാട്ട് പാടും, കോമഡി പറയും.
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് പുണ്യൻ്റെ വീഡിയോയിലാണ് വന്നിരിക്കുന്നത് യൂട്യൂബിൽ.
ഹലോ ഗായ്സ്, നമ്മൾ നൈറ്റാണ്, വർക്ക് കഴിഞ്ഞ് വരിക.
അപ്പോൾ കഴിഞ്ഞ് വരികയാണ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക,
ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.
ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ടിങ് ടിങ് ടിങ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. മഴ പെയ്ത് ഓടിക്കോ, എടാ ഓടി ജസ്റ്റ് ഓടിക്കോ.
ഇന്ത്യൻ കുത്തി ഊരി വീണാ മഴ മഴ കുട കുട മഴ വന്ന.